ഇന്നത്തെ നമ്മുടെ തോരൻ എന്താണെന്നറിയോ? സോസേജ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമൊന്നും ഇല്ലായിരിക്കും, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതെങ്ങനെയാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. സോസേജ്, ചിക്കൻ സോസേജ് നമ്മുടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും കേട്ടോ. ഇത് വെച്ചിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഉണ്ടാക്കാം. പക്ഷെ ഞാൻ എന്തായാലും ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് തോരൻ പോലെ വെക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനാവശ്യമുള്ള സാധനങ്ങളെ, സോസേജ് വേണം, പിന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, സവോള ഒരെണ്ണം ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു മീഡിയം സൈസ് തക്കാളി, കുറച്ച് കറിവേപ്പില, പിന്നെ മഞ്ഞപ്പൊടി, മുളക് പൊടി, കുറച്ച് പെരുംജീരകപ്പൊടി, ഒരു ലേശം കുരുമുളക് പൊടി, കടുക്, വെളിച്ചെണ്ണ, ഇതൊക്കെ തന്നെ കേട്ടോ. ആദ്യം തന്നെ നമുക്കേ ഈ സോസേജ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒരു പാൻ അടുപ്പ് വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചു. ഇതിങ്ങനെ പച്ചയ്ക്കും നമുക്ക് ചെറുതാക്കി അരിഞ്ഞ് നമുക്ക് തോരൻ വെക്കാം. പക്ഷെ ഇത് ഇങ്ങനെ ഒന്ന് ഇതാക്കിയെടുത്താൽ നല്ലതാ. ഇത് കണ്ടല്ലോ, ഞാനൊക്കെ ഇങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ടുണ്ടല്ലോ, എന്നിട്ട് ചപ്പാത്തിക്കകത്ത് പൊതിഞ്ഞ് കഴിക്കും. എനിക്കിഷ്ടമാണ്. ഇത് ചിലവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. കാര്യം എന്നാ വെച്ചാൽ ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. എന്തായാലും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും മേടിച്ച് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇപ്പൊ കിട്ടും. വലിയവർക്കൊന്നും പറ്റത്തുണ്ടാവില്ല. കാര്യം എന്ന് വെച്ചാൽ തനി നാടൻ കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊന്നും പറ്റത്തുണ്ടാവില്ല. കിട്ടിയാൽ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക, നല്ലതല്ലേ. കളറൊക്കെ മാറി ഒന്ന് കണ്ടോ, ഇങ്ങനെ ആ ഇതൊന്ന് പൊട്ടി വരുന്ന സമയമുണ്ടല്ലോ, സമയത്ത് നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ട് ഇനി ഇത് തണുത്ത് കഴിഞ്ഞിട്ട് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാവേ. ഇതൊന്ന് കോരിയെടുക്കാം. നമ്മുടെ സോസേജ് ഒക്കെ ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടി, അതേ ചട്ടി തന്നെ അടുപ്പ് വെച്ചു. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഒരു അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഒരു സവോള, ആ കൂട്ടത്തിൽ തന്നെ പച്ചമുളക്, അര സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇടാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. സോസേജിനകത്ത് ഉപ്പുണ്ടാവും, അതിനാവശ്യമുള്ള. അപ്പം നമ്മുടെ ഈ ഒരു മസാലയ്ക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പേ ഇട്ട് കൊടുക്കാവുള്ളേ, മതി. നമ്മുടെ സവോളയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടി ഐറ്റംസ് ഒക്കെ ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ മുളക് പൊടിയേ, ഒരുപാട് വേണ്ട, കുറച്ച്. തീ അങ്ങ് കുറച്ച് വെച്ചേക്കണേ. കുരുമുളക് പൊടിയും കാൽ സ്പൂണേ, പെരുംജീരകപ്പൊടി അതും ഒരു പിഞ്ച്. നമ്മുടെ സോസേജ് ഇട്ട് കൊടുക്കുക.
ഇനി അതിലേക്ക് വേണ്ടുന്നത് തേങ്ങാപ്പീര. ഒരു അരമുറി തേങ്ങയുടെ പീരയാണേ, അതൊന്നിട്ട് കൊടുക്കാം. തേങ്ങാപ്പീരയും കൂടെ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ദാ ഒരു നനവിന് മാത്രം ദേ കണ്ടോ, ആ തവിക്ക് ഒരു തവി വെള്ളം, ഒരു തവിയും കൂടെ ഒഴിക്കാം. കണ്ടോ, ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ദാ ഇങ്ങനെ അളന്ന് രണ്ട് തവി, നമ്മൾ ഈ എടുത്തേക്കുന്ന ഈ തവിക്ക് രണ്ട് തവി. ഇതിൻ്റെ ഒന്ന് ആവി കയറാൻ വേണ്ടിയിട്ടാ കേട്ടോ. ഇനി നമ്മൾ മൂടി വെക്കുന്നു. ആവി ഒന്ന് കയറി കഴിഞ്ഞാൽ നമ്മുടെ സോസേജ് റെഡിയാവും. നമ്മുടെ സോസേജ് എന്തായെന്നൊന്ന് നോക്കാം. ദാ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൂട്ടി എടുക്കുന്നത് നമ്മൾ വേവിച്ചതായതുകൊണ്ടേ സോസേജിന്റെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. സോസേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും, വലിയവർക്കും നല്ല ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം. എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇപ്പൊ നമുക്ക് സോസേജ് കിട്ടും. ചിക്കൻ്റെ സോസേജോ ബീഫിൻ്റെ എല്ലാം കിട്ടും കേട്ടോ. ഞാനിപ്പോ ചിക്കൻ്റെ ആണ് ഉപയോഗിച്ചത്. നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണോ എന്നൊന്ന് പറയണം കേട്ടോ. ഇത് ഇഷ്ടമായെങ്കിലും എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണേ, അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.